കനത്ത മഴയാണ് ഡൽഹിയിലെ. ആ കനത്ത മഴയിൽ ഡൽഹി മുങ്ങി എന്നുള്ള റിപ്പോർട്ടുകളാണ് വരുന്നത്. വലിയ ദുരിതം. രാത്രി മുതൽ മഴ പെയ്തതോടെ നഗരത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ വെള്ളക്കെട്ട് രൂപപ്പെട്ടിട്ടുണ്ട്. ഡൽഹി രാജ്യാന്തര വിമാനത്താവളത്തിലെ ടെർമിനൽ 1-ൽ മേൽക്കൂരയുടെ ഒരു ഭാഗം വീണ് 4 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. ഡൽഹിക്ക് പുറമെ ഉത്തർപ്രദേശിന്റെയും ഹരിയാനയുടെയും ചില ഭാഗങ്ങളിലും മഴ പെയ്യുന്നുണ്ട്. രാകേഷ് ന്യൂസ് ഡെസ്കിൽ നിന്നും ചെയ്തു. രാകേഷ്, വലിയ മഴയാണോ ഡൽഹിയിൽ? ഉത്തരേന്ത്യയിൽ വ്യാപകമായി മഴയുടെ സാഹചര്യമുണ്ടോ ഇപ്പോൾ?
എൽദോ, കനത്ത ചൂടായിരുന്നു കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഡൽഹിയിലെങ്കിൽ കഴിഞ്ഞ 2 ദിവസമായി ഡൽഹിയിൽ മഴ പെയ്യുന്നുണ്ട്. എന്നാൽ ഇന്നലെ രാത്രി മുതൽ ആരംഭിച്ച മഴ ഇപ്പോഴും തുടരുന്നതാണ് ഡൽഹിയിൽ ഇപ്പോഴുണ്ടായിരിക്കുന്ന ഈ വെള്ളക്കെട്ടിന് കാരണം. കാരണം ഡൽഹി നഗരം രൂപീകൃതമായി തന്നെ ഇരിക്കുന്ന മഴയെ ചെറുക്കാനുള്ള ഒരു സംവിധാനം ഡൽഹിയിലില്ല. കാരണം സാധാരണഗതിയിൽ ഡൽഹിയിൽ കാര്യമായ മഴ പെയ്യാറില്ല. പക്ഷേ കഴിഞ്ഞ കാലങ്ങളിൽ, കഴിഞ്ഞ 2 വർഷം എടുക്കുകയാണെങ്കിൽ വലിയ രീതിയിൽ പലപ്പോഴും ഡൽഹിയിൽ മഴ പെയ്യുകയും ഒപ്പം തന്നെ വെള്ളക്കെട്ട് രൂപപ്പെടുകയും ചെയ്യാറുണ്ട്. ഏതായാലും ഇന്നലെ രാത്രി ആരംഭിച്ച മഴ ഇപ്പോഴും തുടരുന്നതുകൊണ്ട് തന്നെ നഗരത്തിന്റെ പല ഭാഗങ്ങളിലും വെള്ളം കയറിയിട്ടുണ്ട്. നമ്മൾ ദൃശ്യങ്ങളിൽ ഒരു കാറ് മുങ്ങിക്കിടക്കുന്നത് കാണാം. അത് ഡൽഹി നഗരത്തിന്റെ ഹൃദയഭാഗമാണ്. കൊണാട്ട് പ്ലേസിനോട് ചേർന്നുള്ള മിന്റോ റോഡിലാണ്, അതായത് ഓൾഡ് ഡൽഹിയിലേക്ക് പോകുന്ന ഭാഗത്താണ് ആ ദൃശ്യങ്ങൾ കാണുന്നത്. അങ്ങനെ പല ഭാഗങ്ങളിലും സമാനമായ രീതിയിൽ വെള്ളം കയറിയിരിക്കുന്നു. മോത്തിബാഗ് മെട്രോ സ്റ്റേഷൻ താഴെ പൂർണ്ണമായും വെള്ളം കയറിയ നിലയിലാണ്. ഇതിന് പുറമെ ഗോവിന്ദ്പുരിയിലടക്കം വെള്ളം കയറിയ രൂപപ്പെട്ടിരിക്കുന്നു. അങ്ങനെ നഗരത്തിന്റെ പല ഭാഗങ്ങളിലും വെള്ളക്കെട്ട് രൂക്ഷമായി തന്നെ തുടരുകയാണ്. ഇതോടുകൂടി നഗരത്തിൽ ഗതാഗത സ്തംഭനവും രൂക്ഷമാണ്. പ്രത്യേകിച്ച് ആളുകൾക്ക് ഒരു സ്ഥലത്ത് നിന്ന് മറ്റു സ്ഥലങ്ങളിലേക്ക് പോകുന്നതിന് വലിയ സമയമെടുക്കുന്ന സാഹചര്യം ഇപ്പോൾ ഉണ്ടായിരിക്കുന്നു. വെള്ളക്കെട്ട് മഴ സമാനമായ രീതിയിൽ തുടരുകയാണെങ്കിൽ സ്ഥിതി കൂടുതൽ രൂക്ഷമാവുകയും ചെയ്യും. ഏതായാലും അടിയന്തര നടപടികൾ സർക്കാരിന്റെ ഭാഗത്തുനിന്ന് ഇപ്പോഴും തുടങ്ങുകയും ചെയ്തിട്ടുണ്ട്. ഏതായാലും ശക്തമായ കാറ്റും ഡൽഹിയിൽ വീശുന്നുണ്ട്. ഡൽഹി അന്താരാഷ്ട്ര വിമാനത്താവളത്തിന് ടെർമിനൽ 1-ന്റെ മേൽക്കൂരയുടെ ഒരു ഭാഗമാണ് തകർന്നു വീണത്. ഇതേ തുടർന്ന് 6 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിട്ടുണ്ട്. ഒപ്പം ഒരു ബീമും തകർന്നു വീണു എന്ന റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. കാരണം വലിയ രീതിയിലുള്ള കാറ്റ്, ശക്തമായ കാറ്റ് പ്രദേശത്ത് വീശുകയും ചെയ്യുന്നുണ്ട്. ഇതോടുകൂടിയാണ് കാറിന് മുകളിലേക്ക് ഈ ഒരു റൂഫിന്റെ ഒരു ഭാഗം അടർന്നു വീഴുന്ന സാഹചര്യം ഉണ്ടായത്. ഏതായാലും ഇപ്പോഴും വെള്ളക്കെട്ട് രൂക്ഷമായി തന്നെ പല മേഖലകളിലും തുടരുകയാണ്. എൽദോ,
നമുക്ക് സ്ക്രീനിൽ കാണാൻ കഴിയുന്നതും അത് തന്നെയാണ്. വലിയൊരു മേൽക്കൂര വീണാണ് അത്തരത്തിൽ അപകടമുണ്ടായത് ടെർമിനൽ 1-ൽ. രാകേഷ്, ഈ പരിക്കേറ്റവരുടെ സാഹചര്യം എന്താണ്? അതിനെപ്പറ്റിയുള്ള വിവരങ്ങൾ പങ്കുവെക്കുക.
പരിക്കേറ്റവരുടെ കൂടുതൽ വിവരങ്ങൾ ലഭ്യമായിട്ടില്ല. ഏതായാലും ഡൽഹി വിമാനത്താവളത്തിൽ വെച്ചുണ്ടാകുമ്പോൾ സ്വാഭാവികമായും വലിയ തിരക്കേറിയ സമയത്താണ് ഈ അപകടമുണ്ടായത്. പക്ഷേ 6 പേർക്കാണ് പരിക്കേറ്റത്. ആദ്യം അത് 3 പേർക്കെന്ന റിപ്പോർട്ടുകളാണ് പുറത്തു വരുന്നതെങ്കിൽ ഇപ്പോൾ ലഭിക്കുന്ന വിവരമനുസരിച്ച് 6 പേർക്ക് പരിക്കേറ്റു എന്നാണ് പറയുന്നത്. പക്ഷേ അവരുടെ ആരോഗ്യനില സംബന്ധിച്ച് കൂടുതൽ വിവരങ്ങൾ ലഭ്യമായി വരുന്നേ ഉള്ളൂ. പക്ഷേ ആ ദൃശ്യങ്ങൾക്ക് ഭയങ്കര ഭീകര ദൃശ്യങ്ങളാണ്. ഒരു കാറിന് മുകളിലേക്ക് ഈ റൂഫ് പൂർണ്ണമായും പതിച്ചിരിക്കുന്ന ദൃശ്യങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. പക്ഷേ എന്താണ് കൂടുതൽ വിവരങ്ങൾ എന്ന് ലഭ്യമായി വരുന്നേ ഉള്ളൂ. ഏതായാലും കനത്ത ജാഗ്രതാ നിർദ്ദേശം ഇന്നും നൽകിയിട്ടുണ്ട്. ശക്തമായ കാറ്റ് വരും മണിക്കൂറുകളിലും വീശാൻ സാധ്യതയുണ്ട്. ഒപ്പം തന്നെ മഴയും അടുത്ത 2 മണിക്കൂർ കൂടി മഴ പെയ്യുമെന്ന നിർദ്ദേശം കൂടി ഇപ്പോൾ ഏതായാലും വന്നിട്ടുണ്ട്. എൽദോ.
ഡൽഹിയിൽ വലിയ വെള്ളക്കെട്ടുണ്ട്. അതിനേക്കാൾ ഭീകരമായിട്ടുള്ള ദൃശ്യം ആ എയർപോർട്ടിൽ നിന്നുള്ളതാണ്. എയർപോർട്ടിലെ ടെർമിനൽ 1-ൽ ഭീമൻ മേൽക്കൂര, അത് 2 കാറുകളാണ് തകർന്നു കിടക്കുന്നത്. കാറിന് മുകളിലേക്കാണ് അത് പതിച്ചത്. ഒരു കാർ പൂർണ്ണമായും തകരുന്ന ഒരു സാഹചര്യമുണ്ട്. എന്താണേലും ഡൽഹിയിൽ ഇത്രയും നാൾ വലിയ ചൂടായിരുന്നുവെങ്കിൽ ഇപ്പോൾ പെരുമഴ പെയ്ത് വെള്ളക്കെട്ടുണ്ടായ സാഹചര്യം. ER രാകേഷാണ് വിവരം നൽകിയത്.